ഹലയാ എല്ലാവരും. അനലിറ്റിക്കൽ സേവനം നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗുരു ഡമമബിയോ. കമ്പനിയെക്കുറിച്ചുള്ള പൊതുവായ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. കോർപ്പറേഷന്റെ എല്ലാ പാരാമീറ്ററുകളും കൂടുതൽ സൂക്ഷ്മമായി പരിശോധിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇനി നമുക്ക് കോർപ്പറേഷന്റെ പ്രധാന സൂചകങ്ങൾ വിശകലനം ചെയ്യാം. ലഹേർഡ് കോർപ്പറേഷൻ ജവധപണ് നണ്ണ ഹയത് തഥ. ഈ അവലോകനം ജൂൺ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നിലവിലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം വഴി ഗുരുദാമവയ കമ്പനി ലാഹൽ കോർപ്പറേഷൻ ഉപവിഭാഗത്തിൽപ്പെടുന്നു. തത്വധോണ ഹതതോ മുപ്പത് കമ്പനികൾ വിശകലനത്തിൽ പങ്കെടുക്കുന്നു. ഇത് തികച്ചും പ്രതിനിധിയാണ്. ഈ വീഡിയോയുടെ അവസാനം നമുക്ക് ഓർഡർ പട്ടിക കാണാം. പഠിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇതാണ്: മൈനസ് പത്ത് പോയിന്റിൽ ഒൻപത് ദശാംശം അഞ്ച്. ഉപവിഭാഗത്തിനുള്ള ശരാശരി സ്കോർ പൂജ്യം ദശാംശം നാല് പോയിന്റ്. നിങ്ങൾ അതിനെ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുള്ള യു എസ് മാർക്കറ്റിന്റെ ചട്ടക്കൂടിനുള്ളിൽ യു എസ് സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി ഫലം ഒന്ന് ദശാംശം എട്ട് പോയിന്റാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഒരു മൈനസ് റേറ്റിംഗിനെതിരെ കമ്പനിക്ക് ഒൻപത് ദശാംശം അഞ്ച് പോയിന്റ്. നഹർ കോർപ്പറേഷൻ കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മകത താരതമ്യം ചെയ്യുന്നു. നഹൽ കോർപ്പറേഷൻ ഉപവിഭാഗം കമ്പനികളും പന്ത്രണ്ട് മാസത്തിലേറെയായി കമ്പനിയുടെ ഓഹരികൾ നമുക്ക് കാണാൻ കഴിയും. ലാഹൽ കോർപ്പറേഷൻ നൂറ്റി എഴുപത്തി മൂന്ന് ദശാംശം എട്ട് ശതമാനം മാറ്റം കാണിച്ചു. ഉപവിഭാഗത്തിലെ വില ചലനാത്മകതയ്ക്കെതിരെ അറുപത്തിയേഴ് ദശാംശം അഞ്ച് ശതമാനം. ഒരു കോർപ്പറേഷന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ലാഹൽ കോർപ്പറേഷൻ അറുപത്തി അഞ്ച് ദശാംശം ഒൻപത് ബില്യൺ ഡോളറാണ്. ഇരുന്നൂറ്റി അൻപത്തി ആറ് ബില്യൺ ഡോളർ വിപണി മൂലധനമുള്ള ഉപവിഭാഗത്തിന്റെ മൂല്യം ഒന്ന് ദശാംശം അഞ്ച് ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ പുസ്തക മൂല്യം പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ബില്യൺ ഡോളറാണ്. മുപ്പത്തിയേഴ് ബില്യൺ ഡോളറിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം ഉള്ള ഉപവിഭാഗത്തിന്റെ മൂല്യം ഒന്ന് ദശാംശം അഞ്ച് ബില്യൺ ഡോളറാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഓഹരികളും പുസ്തക മൂല്യവും താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. പങ്കിടുക ലഹർ കോർപ്പറേഷൻ ഉപവിഭാഗത്തിൽ വിപണി മൂലധനം വിലയിരുത്തുമ്പോൾ ഇരുപത്തിയഞ്ച് ദശാംശം ആറ് ഒൻപത് ആറ് ശതമാനമാണ്. പുസ്തക മൂല്യം മൂലധനം പൂജ്യം ദശാംശം ആറ് എട്ട് ഏഴ് ശതമാനമാണ്. കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെയും ഉപവിഭാഗത്തിന്റെ പുസ്തക മൂല്യത്തിന്റെയും വിലയിരുത്തൽ മോശം മൈനസ് ഒന്ന് പോയിന്റ്. വിശകലനം ചെയ്യുന്ന കമ്പനിക്ക് ഒന്ന് ദശാംശം നാല് ആറ് രണ്ട് ബില്യൺ ഡോളറിന്റെ കടമുണ്ട്.
കടവും പുസ്തക മൂല്യവും തമ്മിലുള്ള അനുപാതം ഇക്വിറ്റിയുടെ അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് ശതമാനമാണ്. കമ്പനിയുടെ ഡെറ്റ് ലെവലിന്റെ ഫലം വളരെ മോശം, മൈനസ് രണ്ട് പോയിന്റ്. കമ്പനിയുടെ വിപണി മൂല്യവും ലാഭ അനുപാതവും പൂജ്യമാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി മുന്നൂറ്റി മുപ്പത്തി എട്ട് ദശാംശം എട്ട് ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി മൂല്യവും ലാഭ അനുപാതവും വിലയിരുത്തൽ വളരെ മോശം, മൈനസ് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മൈനസ് എണ്ണൂറ്റി എൺപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന ലാഭം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭ സൂചകത്തിന്റെ വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിലവിൽപ്പന അനുപാതം പതിനേഴ് ദശാംശം രണ്ട് ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി അഞ്ച് ദശാംശം ഏഴ് ആണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിലയും വരുമാന അനുപാതവും വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഭാവി വരുമാനം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വരുമാനത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. ഉപവിഭാഗത്തിൽ ശരാശരി ഒന്ന് ദശാംശം ഏഴ് ശതമാനവും മൈനസ് ഇരുപത്തിരണ്ട് ദശാംശം ഒൻപത് ശതമാനവുമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർജിനാലിറ്റി വിലയിരുത്തൽ കടന്നുപോകാവുന്ന മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം മൂന്ന് ദശാംശം ഒന്ന് ഏഴ് അഞ്ച് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ എഴുന്നൂറ്റി ഒൻപത് ശതമാനം കുറവാണ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ മൂലധനം ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ആയിരം ഡോളറിനു തുല്യമാണ്. ഉപവിഭാഗത്തിൽ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ പാസാബിൾ പൂജ്യം പോയിന്റ്. ഒരു ജീവനക്കാരന്റെ ലാഭം മൈനസ് ആണ് മുന്നൂറ്റി അൻപത്തി അഞ്ച് ദശാംശം ആറ് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ ശരാശരി ഒൻപത് ഡോളർ ഏഴ് ആയിരമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഓരോ ജീവനക്കാരനും കമ്പനിയുടെ വരുമാനം ആയിരത്തി അഞ്ഞൂറ്റി അൻപത് ഡോളർ ആയിരമാണ്.
ഉപവിഭാഗത്തിൽ അഞ്ഞൂറ്റി എഴുപത്തി ആറ് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും വിൽപ്പന അളവ് വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിന് ശരാശരി രണ്ട് ദശാംശം ഒൻപത് ശതമാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ട് ദശാംശം ഒൻപത് ശതമാനം ഓഹരികൾ വിൽപ്പനയ്ക്കുണ്ട്. സൂചകം നധവ പതിനാല് കമ്പനിക്ക് എഴുപത്തി ഒൻപത് ശതമാനം നിലവാരം കാണിക്കുന്നു. മധഹഡ് കോർപ്പറേഷൻ ഉപവിഭാഗത്തിൽ ഈ നില അറുപത്തി മൂന്ന് ശതമാനമാണ്. കമ്പനിയുടെ നിലവിലെ സ്റ്റോക്ക് വില ഏകദേശം തൊണ്ണൂറ്റിയേഴ് ഡോളർ പതിനെട്ട് സെന്റാണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം എഴുപത്തി ഒൻപത് ഡോളർ എഴുപത്തിനാല് സെന്റാണ്. നിങ്ങൾക്ക് ലഭ്യമായ ഓർഡറുകളുടെ പട്ടിക നോക്കാം. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. ഈ സീസണിലെ സ്റ്റോക്ക് മൂല്യനിർണ്ണയ വിവരങ്ങളുടെയും റഫറൻസ് സിസ്റ്റത്തിന്റെയും പൊതുവായി അംഗീകരിച്ച എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരു നമണമ്യാവോ. ഓർഡർ ടേബിളിലേക്കുള്ള പ്രവേശനം സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ സെക്യൂരിറ്റികളുടെ വിശകലനത്തെ അടിസ്ഥാനമാക്കി ലഹാർഡ് കോർപ്പറേഷൻ വിലയിരുത്തലിന്റെ റഫറൻസ് സിസ്റ്റം ഗുരു ഡണണബേള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഒരു ഷെയറിന് തൊണ്ണൂറ്റിയേഴ് ഡോളർ പതിനേഴ് സെന്റ് എന്ന നിരക്കിൽ ഒരു വീഴ്ച തുറക്കാൻ ഓർഡർ. കമ്പനിക്ക് താരതമ്യേന കുറഞ്ഞ മൂല്യം ഉള്ളതിനാലാണ് ഓർഡർ തുറന്നത്. കമ്പനിയുടെ മൂല്യനിർണ്ണയം നടത്തിയത് മൂല്യനിർണ്ണയ മോഡൽ ഉപയോഗിച്ചാണ്. അക്കിമിന്റെ സൂചിക എടുക്കുക ലാഭം എഴുപത് ദശാംശം അഞ്ച് എട്ട് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് നൂറ്റി ഇരുപത്തി മൂന്ന് ദശാംശം ഏഴ് ആറ് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. തുടർന്ന് ഇരുപത് ഇരുപത്തി അഞ്ച് ജൂലൈ പതിനാറിന് ട്രേഡിംഗ് സെഷന്റെ അവസാനം ഓർഡർ സ്വയമേവ അടയ്ക്കും. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ ധടട ജടവ പ്രധാന വാങ്ങൽ ഓർഡർ ആയിരിക്കും. പ്രധാന ഓർഡറിലെ വീഡിയോ ഇതിനകം ചാനലിൽ പ്രസിദ്ധീകരിച്ചു. ഓർഡറുകളിലൊന്ന് അടയ്ക്കുമ്പോൾ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ് ഒന്ന്. വിപരീത ക്രമം അന്തിമ വിലയിൽ അടച്ചിരിക്കുന്നു. ഈ വീഡിയോ കണ്ടതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും നന്ദി. ഗുരു ടധനബയ.